കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ സാഹിതി ഗ്രാമിക മലയാള സാഹിത്യത്തിലെ പെണ്ണിടങ്ങൾ എന്ന വിഷയത്തിൽ സാഹിത്യ സംവാദം സംഘടിപ്പിച്ചു. ഡോക്ടർ ജി ഉഷാകുമാരി, ഡോക്ടർ അഖില KS എന്നിവർ പ്രഭാഷണം നടത്തി.
അത് കഴിഞ്ഞ് നോവൽ പല പല ഇടങ്ങളിലൂടെയാണ് വികസിക്കുന്നത്. വ്യക്തികളിലൂടെ, അവരുടെ മാനസിക സംഘർഷങ്ങളിലൂടെ, പല സാമൂഹിക സാഹചര്യങ്ങളുടെ ഇടങ്ങളിലൂടെ, പല വീടുകളിലൂടെ, ഹോസ്പിറ്റലിലൂടെ, അതുപോലെ ഹോസ്റ്റലിലൂടെ, അങ്ങനെ പല പല ഇടങ്ങളിലൂടെ അതിന്റെ കഥാപാത്രങ്ങൾ വികസിക്കുകയും ഒടുവിൽ ഒരു തീവണ്ടിയുടെ ജനാലയ്ക്ക് അപ്പുറം വിശാലമായ ഒരിടത്തേക്ക് ആ നോവൽ അവസാനിക്കുകയും ചെയ്യുന്നു. ഈ നോവലിലൊരു കഥാപാത്രമുണ്ട്, ഗാത്രി എന്ന് പറയുന്നത്. മെയിൻ കഥാപാത്രമല്ല, ശരിക്കും അതിലങ്ങനെ മെയിൻ ഒരു കഥാപാത്രം എന്ന് പറയാനില്ല, എല്ലാവരും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ്. അപ്പോൾ അതിൽ ഗാത്രി എന്ന് പറയുന്ന ആ കഥാപാത്രത്തിന് ഞാനൊരു സ്വന്തമായിട്ടൊരു ഇടം കൊടുത്തിട്ടുണ്ട്. ഗാത്രിയുടെ വീടിന്റെ, ഗാത്രി ഒറ്റയ്ക്കാണ് ഒരു വീട്ടിൽ, മൂന്നാമത്തെ നിലയിൽ അവളുടെ അച്ഛൻ പണി കഴിച്ചു കൊടുത്തൊരു മുറിയാണത്.
സിജി VS മോഡറേറ്ററായിരുന്നു. ഷീബ ഗിരീശൻ, ഇമ്മാനുവൽ മെറ്റിൽസ്, ജോയ് ജോസഫ്, അബി തുമ്പൂർ, സുജൻ പൂപ്പത്തി എന്നിവർ സംസാരിച്ചു. തുടർന്ന് പങ്കജ് ഉദാസ് അനുസ്മരണവും ഗസൽ സന്ധ്യയും നടന്നു. പ്രമുഖ ഗസൽ ഗായകൻ NS Venugopal അനുസ്മരണ പ്രസംഗവും ഗസൽ അവതരണവും നടത്തി. ഗ്രാമിക പ്രസിഡന്റ് PK കിട്ടൻ വേണുഗോപാലിനെ ആദരിച്ചു.